സംസ്ഥാനത്തെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി പോലീസ് സേനയുടെ പ്രവർത്തനങ്ങളെയും ബാധിക്കുന്നു. ഇന്ധനം നിറയ്ക്കാൻ പോലും പണമില്ലാതെ പോലീസ്. ആയുധങ്ങളുടെ നവീകരണത്തിനും കാശില്ല. നാൽപ്പത്തി ഒൻപത് കോടി അടിയന്തരമായി സംസ്ഥാന പോലീസ് മേധാവി ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം മുഖ്യമന്ത്രിക്കായുള്ള ഹെലികോപ്റ്ററിന്റെ വാടകയും മുടങ്ങി.
അടിയന്തരമായി നാൽപ്പത്തി ഒൻപത് കോടി രൂപയെങ്കിലും കിട്ടിയില്ലെങ്കിൽ പോലീസ് വാഹനങ്ങളിലെ ഇന്ധന നിറയ്ക്കലടക്കം പ്രതിസന്ധിയിലാകുമെന്ന് കാണിച്ച് ഡി ജി പിയാണ് സർക്കാരിന് കത്ത് നൽകിയത്. പണമില്ലാത്തതിനെ തുടർന്നുള്ള പ്രതിസന്ധി കേസന്വേഷണത്തെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഓരോ കേസന്വേഷണത്തിനായും ഒരു ദിവസം തന്നെ നിരവധി തവണയാണ് ഓരോ സ്റ്റേഷനിലെയും വാഹനങ്ങൾ ഓടുന്നത്. എന്നാൽ അതിനുള്ള ഇന്ധനമടിക്കാൻ നട്ടം തിരിയുകയാണ് പോലീസ് ഇപ്പോൾ. ധനപ്രതിസന്ധിയെ തുടർന്ന് മുഖ്യമന്ത്രിക്കായി എടുത്ത ഹെലികോപ്റ്ററിന്റെ വാടകയും മുടങ്ങി. മാവോവാദി നിരീക്ഷണം, ദുരിതാശ്വാസ പ്രവർത്തനം തുടങ്ങി പോലീസിന്റെ ആവശ്യങ്ങൾക്കാണ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്നതെന്നായിരുന്നു അന്ന് പോലീസിന്റെ വിശദീകരണം. എന്നാൽ പിന്നീടത് മുഖ്യമന്ത്രിയുടെ യാത്രാ ആവശ്യങ്ങൾക്കായി മാത്രം ചുരുങ്ങുകയായിരുന്നു. ഡൽഹി ആസ്ഥാനമായ ചിപ്സൺ ഏവിയേഷനിൽ നിന്നാണ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. ഇരുപത്തിയഞ്ച് മണിക്കൂർ പറക്കാൻ എൺപത് ലക്ഷം രൂപ വാടകയിലാണ് കരാർ. അധികമുള്ള ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപ വീണ്ടും നൽകണം. വാടക നൽകിയില്ലെങ്കിൽ സേവനം അവസാനിപ്പിക്കുമെന്ന് കരാർ കമ്പനിയും വ്യക്തമാക്കിയിട്ടുണ്ട്. കുടിശ്ശിക പണമടക്കം നൽകാതെ പോലീസ് വാഹനങ്ങളിൽ ഇനി മുതൽ ഇന്ധനം നിറയ്ക്കേണ്ട എന്ന് പമ്പുടമകളും തീരുമാനിച്ചിരിക്കുന്നു. Janam, Thiruvananthapuram.